കൂട്ടുകാരെ, നമ്മളങ്ങനെ കോഴിക്ക് ചോറ് കുക്കറിൽ അരി ഗോതമ്പ് ഇവയൊക്കെ വേവിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കോഴിക്ക് കൊടുക്കാനുള്ളതാണ്. ഇതിൽ വേവിക്കാത്ത അരി കുറച്ചിടാണ്, കാരണം നാളെ രാവിലെ ഞാൻ നമ്മളിനി ഈ ടൈമിങ്ങിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കുക. അപ്പോൾ അവർക്ക് അത്ര നേരം ദഹിക്കാനുള്ളത് ഇട്ട് കൊടുക്കണം. മറ്റേത് ഗോതമ്പ് ഇതൊക്കെ നമ്മൾ വേവിച്ച് കൊടുക്കും. നമ്മൾ സ്റ്റാർട്ടറും തവിടും കൂടി മിക്സ് ചെയ്ത് ഇട്ടേണ്ടതാണ് കേട്ടോ. നമ്മൾ കുഴയ്ക്കാണ്. എന്നാ ഇതൊക്കെ നമ്മൾ ജോലിക്ക് പോണേക്ക് മുമ്പ് ചെയ്യണ പണികളാണ്. എൻ്റെ എല്ലാ ഫുഡും തീറ്റയും അതെല്ലാം എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണേ കേട്ടോ. പോണ പോക്കിന് തീറ്റയൊക്കെ കൊടുത്ത് ഉഷാറായിട്ട് ഇങ്ങനെ ഇടും. നമ്മുടെ ചാത്തപ്പൻ വന്ന് നിൽക്കണുണ്ട്, വലിയ ചക്കനായി കേട്ടോ ചാത്തപ്പൻ. അമ്മേനെ പുറത്താക്കിയേക്കാണ്, കുട്ടികൾ തന്നെയുള്ളൂ. കുട്ടികൾ കേട്ടോ. അമ്മേനെയൊക്കെ പുറത്താക്കി കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ, ഒമ്പത് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മാസം കഴിഞ്ഞവരെ ഞാൻ അമ്മേനെ മാറ്റും. അങ്ങനെ നമ്മുടെ കുട്ടികൾ തന്നെയായി, അമ്മ പുറത്തായി. അമ്മ മുട്ടയ്ക്ക് വേണ്ടി കാത്തിരിക്കണ്. അയ്യോ എന്താ യുദ്ധം നോക്കി, ഇനി അമർത്തിട്ടൊക്കെ അവിടെ.
ചത്തപ്പനായി, ചത്തപ്പൻ വലിയ ചെക്കനായി കേട്ടോ. കണ്ട, ഒമ്പത് പേര് നമുക്ക് കേട് കൂടാണ്ട് കിട്ടി കേട്ടോ. കേടില്ലാണ്ട് കിട്ടി. ഏ, പപ്പൊക്കെ വരണുള്ളൂ കൊത്തി തിന്ന് തിന്ന്. അങ്ങനെ നമ്മുടെ കോഴികളൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കണ്. ജോലിക്ക് പോണ്ട നേരമായി. ഞാനിനി റെഡിയായി. എൻ്റെ കോഴിമക്കൾക്കൊക്കെ തീറ്റ കൊടുത്തു. എൻ്റെ കോഴിമക്കൾക്കൊക്കെ തീറ്റ കൊടുത്തു. ഞാൻ ജോലിക്ക് ദേ പോവാൻ റെഡി ആവണം. ഇനി കൈ കഴുകിയാൽ മതി. ലിപ്സ്റ്റിക്ക് വരെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിച്ച് വെച്ചിട്ട് ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാം. മൂന്ന് പേർക്ക് അവിടെ ഇവിടെയും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർ വന്ന് തിന്നോളൂ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും.